സ്വാതന്ത്ര്യദിനം വന്നു പോയി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയുമെല്ലാം സാമൂഹിക സുരക്ഷയെപ്പറ്റിയും ഐക്യത്തെപ്പറ്റിയും ഉത്ബോധിപ്പിച്ചു. അതേസമയം അനൈക്യവും അസ്വസ്ഥതയും പടർത്തുന്ന വ്യാജങ്ങളും വിദ്വേഷവും ഭരണപക്ഷക്കാരിൽ നിന്നടക്കം വരുന്നു. ഭിന്നിപ്പിനുള്ള ശ്രമങ്ങൾ തള്ളണം രാഷ്ട്രപതി. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളിൽ പ്രതീക്ഷ. പക്ഷേ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് പറയുന്നു, തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി ഒരുപാട് വിദ്വേഷ പ്രചാരണം നടത്തി എന്ന്. ഒപ്പം വരുന്നു മറ്റൊരു വാർത്ത. കേരളത്തിൽ ഇലക്ഷൻ കാലത്ത് പഴയ മാഷാ അള്ളാ സ്റ്റിക്കർ പോലെ കാഫിർ സന്ദേശം പരത്തിയത് ഭരണകക്ഷി കേന്ദ്രങ്ങൾ എന്ന്. ബംഗ്ലാദേശിലെ ഭരണമാറ്റവും കാലുഷ്യവും മുതലെടുത്ത് ഇന്ത്യയിലിറങ്ങി ധാരാളം വ്യാജങ്ങൾ, വർഗീയ നിറമുള്ള കള്ളവാർത്തകൾ. ഡോയ്ഷെ വെലെ പോലുള്ള വിദേശ മാധ്യമങ്ങളടക്കം ഈ വിഷപ്രചാരണം പരിശോധിച്ച് വ്യാജമെന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം വൈരം വളർത്താൻ ഉദ്ദേശിച്ചുള്ള ചിത്രങ്ങളും യഥാർത്ഥ ചിത്രങ്ങളും വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യകളും ഇന്ന് ലഭ്യമാണ്. ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിൽ 440 പേർ കൊല്ലപ്പെട്ടു. അതിൽ 2 പേർ, 440-ൽ 2 പേർ ഹിന്ദുക്കളാണ്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ആഹ്വാനങ്ങളും ഉയർന്നു. ക്ഷേത്രങ്ങൾക്ക് മുസ്ലിംകളും ഹിന്ദുക്കളും ഒരുമിച്ച് സുരക്ഷ ഒരുക്കിയതിൻ്റെ വാർത്തകളും പടങ്ങളും ധാരാളമുണ്ട്. വ്യാജമെന്ന് തെളിഞ്ഞ ശേഷവും ഇത്തരം കള്ളവാർത്തകൾ ഇന്ത്യയിൽ പ്രചരിക്കുന്നു. ഈ വർഷം ജനുവരിയിൽ ഇറങ്ങിയ കണക്കനുസരിച്ച് ലോകത്തൊട്ടാകെ എടുത്താൽ വ്യാജവാർത്ത ഏറ്റവും കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ബംഗ്ലാദേശിലാണ് പ്രശ്നം, പക്ഷേ വ്യാജം പരക്കുന്നത് ഇന്ത്യയിൽ. ബ്രിട്ടനിൽ പ്രശ്നമുണ്ടായാലും ഇവിടെ വ്യാജം പടരും. The conversation, the Quint തുടങ്ങിയ പോർട്ടലുകൾ ഇത്തരം വ്യാജങ്ങൾ തുറന്നു കാട്ടിയിട്ടുണ്ട്.
Sample this. A 17-year-old boy kills 3 girls. Rumors spread online that he is a Muslim migrant, and within days, clashes, arson and vandalism spread across the UK. But wait, there's more to it. We explain what happened.
On July 29, the teenager attacked kids with a kitchen knife at a Taylor Swift-themed event in Southport, killing 3 girls aged 6, 7 and 9 and injuring several others. Since the suspect was under 18, his identity was not released by the police, which paved the way for fake news that the killer was a Muslim boy and an asylum seeker. This led to violent protests with rioters targeting mosques and homes of people of color in and around Southport. Within days, the race riots spread to other major cities such as London, Manchester, Liverpool, Leeds and Bristol. Even after the police refused the Islamic identity of the attacker, the riots didn't stop. Ultimately, on August 1, a Liverpool judge allowed the killer's identity to be released to stop the spread of the fake news. The 17-year-old suspect turned out to be Axel Rudakubana, a British national of Rwandan origin, born in Cardiff, who turned 18 on August 7.
വ്യാജ പ്രചരണം തടയാൻ വേണ്ടി കുട്ടി കുറ്റവാളിയുടെ പേര് പുറത്തുവിടേണ്ടി വന്നു. നാം കേൾക്കുന്ന കാണുന്ന വാർത്തകളിൽ എത്ര ശരിയുണ്ട്? ആ ചോദ്യം ഇപ്പോഴും എപ്പോഴും ഉയരണം.